ബൊഫോഴ്സ് ഇടപാടിനേക്കാൾ വലിയ തട്ടിപ്പാണ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതി. രണ്ടായിരത്തി പതിനാലിൽ ഭാരതം കരാർ റദ്ദാക്കിയെങ്കിലും ദുരൂഹ ഇടപാടുകളിലെ സംശയം തുടരുന്നു. മുൻ വ്യോമസേനാ മേധാവി ഉൾപ്പെടെ അറസ്റ്റിലായ കേസിന്റെ നാൾവഴികളിലൂടെ.
നാട്ടിലെ നിയമങ്ങൾ തന്നെ അട്ടിമറിച്ച് നടത്തുന്ന തേർഡ് ഓർഡർ അഴിമതിയുടെ ഉത്തമ ഉദാഹരണമാണ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കോഴ. അഴിമതിക്കായി ഹെലികോപ്റ്ററുകളുടെ പ്രവർത്തനക്ഷമതാ മാനദണ്ഡങ്ങൾ പോലും മാറ്റം വരുത്തി. ആറായിരം മീറ്റർ ഉയരത്തിൽ കാര്യക്ഷമമായി പറക്കാനാകുന്ന ഹെലികോപ്റ്ററുകൾ വാങ്ങാനായിരുന്നു നിർദ്ദേശം. പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ഉൾപ്പെടെ സഞ്ചരിക്കാനാണ് ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ ഉദ്ദേശിച്ചത്. നാലായിരത്തി അഞ്ഞൂറിലേറെ മീറ്റർ ഉയരത്തിൽ മാത്രമേ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്ററുകളെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാനാകൂ. ഈ കടമ്പ മറികടക്കുന്നതിന് വ്യോമസേനാ മേധാവിയായിരുന്ന എസ് പി ത്യാഗി മാനദണ്ഡങ്ങളിൽ കുറവ് വരുത്തി. ആറായിരം മീറ്റർ എന്നത് നാലായിരത്തി അഞ്ഞൂറ് മീറ്ററാക്കി ചുരുക്കി. ഈ നീക്കത്തിലൂടെയാണ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതി ആരംഭിക്കുന്നത് തന്നെ. ടെൻഡറിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയതോടെ പണമിടപാടുകളും നടന്നുവെന്നാണ് വിവരം. ഇടപാടിൽ ഇടനിലക്കാരനായിരുന്ന ക്രിസ്റ്റ്യൻ മൈക്കിൾ ദുബായിൽ അറസ്റ്റിലായി. രണ്ടായിരത്തി പതിനെട്ടിൽ മൈക്കലിനെ ഭാരതത്തിലെത്തിച്ചുവെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. എസ് പി ത്യാഗിയും സഹോദരനും കേസിൽ അറസ്റ്റിലാവുകയും ചെയ്തു. ഇവിടെ നിന്നാണ് വലിയ അഴിമതിയുടെ ചുരുളുകൾ അഴിയുന്നത്. രണ്ടായിരത്തി പത്തിൽ യു പി എ സർക്കാർ പന്ത്രണ്ട് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് എ ഡബ്ല്യു നൂറ്റിയൊന്ന് ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള കരാർ ഒപ്പുവെച്ചു. മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടേതായിരുന്നു ഇടപാട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ അഴിമതി ആരോപണങ്ങളും പുറത്തുവരാൻ തുടങ്ങി. ഇറ്റലിയിൽ തന്നെയാണ് അഴിമതി കണ്ടെത്തിയത്. ഇന്ത്യൻ വ്യോമസേനയുമായുള്ള ഇടപാടിൽ കോഴപ്പണം നൽകിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് സിഇഒ ബ്രൂണോ സ്പെഗോളിനി അറസ്റ്റിലായി. അഴിമതി ആരോപണം ഉയർന്നതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ ഹെലികോപ്റ്റർ വാങ്ങാനുള്ള കരാർ ഇന്ത്യ റദ്ദാക്കി. ഇടനിലക്കാരൻ ക്രിസ്ത്യൻ മൈക്കലിനെ അഴിമതി ഇടപാടിൽ ദല്ലാളാകുന്നതിന് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഏഴ് മില്യൺ ഡോളർ ലഭിച്ചുവെന്ന് സി ബി ഐ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇടപാടിൽ അഴിമതി നടന്നുവെന്ന കേസുകൾ ഇറ്റലിയിൽ തുടരുകയും ചെയ്തു. തുടർന്നുണ്ടാകുന്ന കേസിലെ പുരോഗതി ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇറ്റാലിയൻ സർക്കാർ നൽകിയ വിധിപ്പകർപ്പിലുള്ള വിവരങ്ങളാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേജുള്ള വിധിപ്പകർപ്പിൽ നൂറ്റി തൊണ്ണൂറ്റിനാലാം പേജിൽ സോണിയാഗാന്ധിയുടെ പേര് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ സ്വാധീനമുള്ളൊരു കുടുംബത്തിന് കോഴ നൽകിയെന്നും കോടതി രേഖകളിൽ വ്യക്തം. കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേലിനെയും കോടതി വിധിയിൽ പരാമർശിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തുവന്ന വിധി ഭരണത്തിലിരുന്ന യു പി എ സർക്കാർ സോണിയയുടെ ഇറ്റലിയിലെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മൂടിവെക്കുകയായിരുന്നു. അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ പിന്നീട് വന്ന സിഇഒ ആയ ഗിസപ്പെ ഓർസി കോഴപ്പണം കൈമാറിയതായി കോടതിയിൽ മൊഴിയും നൽകി. A I C C general secretary ഓസ്കാർ ഫെർണാണ്ടസിന്റെയും മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് എം കെ നാരായണന്റെയും പേരുകൾ വിധിന്യായത്തിൽ പരാമർശിക്കുന്നു. പതിനാറ് ദശലക്ഷം യൂറോ കോഴപ്പണമായി കൈമാറിയെന്ന് കണ്ടെത്തിയതായും വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ ഹോൾഡിംഗ് കമ്പനി ഫിൻ മെക്കാനിക്കയും കോഴ നൽകിയ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഈ വിധിപ്പകർപ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഔദ്യോഗികമായി കൈമാറിയിരിക്കുന്നത്. തെളിവുകളുടെ രേഖകളും തുടർക്കരാറുകളുടെ ഭാഗമായി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ രേഖകൾ ലഭിക്കുന്നതോടെ എൻഫോഴ്സ്മെന്റ് ഉൾപ്പെടെ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടും. തുക കൈമാറ്റം ചെയ്തുവെന്ന് വ്യക്തമാക്കി നേരത്തെ തന്നെ കേസെടുത്തിട്ടുണ്ട് എൻഫോഴ്സ്മെന്റ്. വിധിപ്പകർപ്പിലെ വിവരങ്ങൾ കൂടി ലഭിക്കുന്നതോടെ പണം എവിടെ പോയി എന്ന് കൃത്യമായി കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കാനാകും. അന്താരാഷ്ട്ര പണമിടപാടായതിനാൽ തന്നെ വിശാലമായ അന്വേഷണം സംഭവത്തിൽ അനിവാര്യവുമാണ്. ന്യൂസ് ഡെസ്ക് janam.